നമുക്കിന്നേ ഓണസദ്യയിലേക്കുള്ള കൂട്ടുകറി ഉണ്ടാക്കിയാലോ? എന്നാ വാ, നമുക്ക് ആദ്യം തന്നെ കടല വേവിക്കാൻ വെക്കാം. തലേസം കുതിർത്ത് വെച്ച കടല ഒരല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ച് മാറ്റി വെക്കുക. എന്നിട്ട് ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ അല്പം ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് ചേനയും കായാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പോൾ ആദ്യം ചേനയിട്ട് നമുക്കൊന്ന് വേവിക്കാം. ചേന ഇത്തിരി വേവുള്ളതല്ലേ. അപ്പോൾ ചേന ചേനയിൽ ഒരല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് ചേന നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചേന ഒരു പകുതി വേവ് കായി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് കായ ചേർക്കാൻ. പിന്നെ കൂട്ടുകറിയിൽ ഇഷ്ടമുള്ള പച്ചക്കറിയൊക്കെ ചേർക്കാം കേട്ടോ. നമ്മളിവിടെ ചേനയും കായും മാത്രമേ ചേർക്കുന്നുള്ളൂ. ക്യാരറ്റ് ചേർക്കുന്നവരുണ്ട്, വെള്ളരിക്ക ചേർക്കുന്നവരുണ്ട്, അങ്ങനെ പലതും ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചേനയും കായും ഒന്ന് വേവിച്ച് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി നമുക്കിതിലേക്കുള്ള നമ്മളുടെ തേങ്ങയുടെ മസാലയുണ്ടല്ലോ, തേങ്ങ വറുത്തെടുക്കാൻ നോക്കാം. അപ്പം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് ഉഴുന്നിട്ട് വറ്റൽ മുളകും കറിവേപ്പിലയിട്ട് അതിലേക്ക് കുറച്ച് ജീരകവും കൂടി ചേർത്തിട്ട് ഉഴുന്നൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർക്കാം. ഒരു കപ്പ് തേങ്ങ നല്ലതുപോലെ എന്താ പറയുക, നമ്മൾ തേങ്ങ ചിരകുമ്പോൾ പല സൈസിലാണ് എന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് നന്നായി വറുത്ത് വരുമ്പോൾ എല്ലായിടത്തേക്കും ഒരുപോലെ വറവ് തട്ടും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വറുത്തെടുത്തതിന് ശേഷം അതിൽ നിന്ന് ഒരു കാൽ ഭാഗം നമ്മൾ മാറ്റി വെക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് കറിയിലേക്ക് അരച്ച് ചേർക്കാനുള്ളതാണ്, കൂട്ടുകറിയിലേക്ക്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്നും കൂടി വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് അവസാനം നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി കൂടി ചേർത്തെടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ തേങ്ങയുടെ വറവിൻ്റെ കാര്യം കഴിഞ്ഞു. പിന്നെ ഇത് നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് വരുന്നത്. നമുക്ക് നമ്മളുടെ ചേനയും കായും വെന്ത് വന്നിട്ടുള്ളത് വെള്ളമൊക്കെ നന്നായി വറ്റിപ്പോയിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ച കടലയും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഈ ചേനയും കായയും വെന്ത് വരുന്ന ആ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിടണം. പിന്നെ കടല വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് കടലയിലും ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് ചേർക്കുക. എന്നിട്ട് നമ്മൾ അരപ്പും കൂടി ചേർത്ത് ആ അരപ്പ് മിക്സിയുടെ ജാറിൽ ഒരു ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കൂട്ടുകറിയുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ശർക്കര കൂടി ചേർക്കണം. ഒരു ചെറിയൊരു മധുരമുള്ള കറിയാണ്, ഒരു ലൈറ്റായിട്ടുള്ളൊരു മധുരമേ കൂട്ടുകറിക്ക് ഉണ്ടാവുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ശർക്കര കൂടി ചേർത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ വറുത്ത തേങ്ങ, അതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. പിന്നെ ഇതിലേക്ക് പ്രത്യേകിച്ച് താളിപ്പുകളൊന്നും വേണ്ട, കാരണം നമ്മൾ താളിച്ചിട്ടാണല്ലോ ഈ തേങ്ങ വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ സ്വാദിഷ്ടമായ കൂട്ടുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓണത്തിന് പ്രത്യേകമായിട്ട് എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. മറ്റൊരു വീഡിയോ ഇനിയും കാണാതെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.